എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൊതുകിനെ ഓടിക്കാനൊക്കെ ഇതേപോലുള്ള ചന്ദനത്തിരികളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചന്ദനത്തിരികളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് കത്തിച്ച് വയ്ക്കുമ്പോൾ നമ്മൾ സാധാരണ കത്തുന്നതിനേക്കാൾ കൂടുതൽ സമയം കത്തി നിൽക്കാനുള്ള, അങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കാനുള്ള ഒരു ടിപ്പാണ് ആദ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 1 മണിക്കൂറാണ് സാധാരണ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് 2 മണിക്കൂർ വരെ നമുക്ക് നീട്ടി കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് പൈസ അങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു ടിഷ്യൂവിൽ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം നനച്ച് കഴിഞ്ഞാൽ ചന്ദനത്തിരി പിന്നെ കത്തില്ല. ചെറിയൊരു സ്പ്രേ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മളത് വെച്ചിട്ട് ഈ ചന്ദനത്തിരി ഒന്നിങ്ങനെ തുടച്ചു കൊടുക്കുക. അതിനുശേഷം അത് കത്തിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അങ്ങനെ പുകഞ്ഞു പുകഞ്ഞ് നിന്നോളൂ. നമുക്ക് ആ പുകയാണല്ലോ ആവശ്യമുള്ളത്. അപ്പോൾ അതും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ചന്ദനത്തിരി നമ്മൾക്ക് കുത്തി വയ്ക്കാനായിട്ട് കയ്യിലൊന്നും ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ക്ലിപ്പ് എടുത്താൽ മതി. നല്ല എന്താ പറയുക, കുറച്ച് ടൈറ്റുള്ളൊരു ക്ലിപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ അതിൻ്റെ ആ ഒരു ഇടയിൽ ചന്ദനത്തിരി വെച്ച് കൊടുത്താൽ കറക്റ്റായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തെന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുറത്ത് കൊണ്ടുപോകുന്ന ഹാൻഡ് ബാഗിൽ എന്തെങ്കിലും രീതിയിലുള്ള കറകളോ അല്ലെങ്കിൽ പൊടി പോലെ എന്തെങ്കിലുമൊക്കെ പാടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ക്ലീൻ ആക്കാനുള്ള ഒരു ടിപ്പാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാനിറ്റൈസർ എടുത്തിട്ട് ഇതുപോലെ ഒരു ടിഷ്യൂവിലേക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് വെച്ചിട്ട് നമ്മുടെ ഹാൻഡ് ബാഗ് ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ആ ഒരു അഴുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്കൊരുവിധം എല്ലാ സാധനങ്ങളും തന്നെ നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ചിരുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഡൈ യൂസ് ചെയ്യുമ്പോൾ സ്കിന്നിൽ തട്ടുമ്പോൾ കളറ് വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ വാസ്ലിൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഡൈ യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് തേക്കുക. അതുപോലെ നമ്മുടെ മുടിയായിട്ട് കോണ്ടാക്റ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, നെറ്റിയിൽ അങ്ങനെയൊക്കെ ഒന്ന് തേച്ച ശേഷം ഡൈ ചെയ്യുക. അപ്പോൾ അവിടെ പെട്ടെന്ന് ഡൈ ആയാൽ തന്നെ നമ്മൾ തുടച്ചാൽ പെട്ടെന്ന് പോയി കിട്ടും, ആ ഒരു പാട് വരില്ല കേട്ടോ. അപ്പോൾ അത് കുറേ പേർക്കൊക്കെ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്തതും നിങ്ങൾ ചോദിച്ചൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ കൊതുകിൻ്റെ കടിയൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ചിലർക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിലും അതുപോലെ പിന്നെ തടിച്ച് വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതില്ലാണ്ടിരിക്കാൻ നമ്മൾ കൊതുക് കടി ആയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് കുറച്ച് ടൈഗർ ബാം തേച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് ആ ഒരു ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഇങ്ങനെ തടിച്ച് വരുന്നതും ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇത് ആരാ ചോദിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾക്കൊക്കെ നമ്മൾ കമ്മലൊക്കെ മാറ്റിയിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ബാക്ക് സൈഡ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവർക്കിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ വേദന എടുക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ കമ്മലെടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ കുറച്ച് വാസ്ലിൻ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ തേച്ച ശേഷം നമ്മൾ ചെവിയിൽ ഇത് കാതിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് കയറി കിട്ടും. അപ്പോൾ എളുപ്പമാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ സ്കൂളിലൊന്നും സ്വർണ്ണക്കമ്മലൊന്നും ഇടാൻ പാടില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കമ്മലുകളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വേദനയില്ലാതെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ടൈറ്റുള്ള വളയൊക്കെ ഇടുമ്പോഴും ഒട്ടും തന്നെ വേദനിക്കാതിരിക്കാനായിട്ട് ഇതുപോലെ കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇതും എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത രണ്ട് ടിപ്പുകളും ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജൊക്കെ തുറന്നിട്ട് എന്താ പറയുക, കറണ്ട് ബില്ലൊക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാലിയായിട്ടുള്ള പാലിൻ്റെ കവറാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസിലി കിട്ടുന്ന ഒരു കവർ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പാൽ കവർ എടുത്തത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് അതിൽ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് ഒന്ന് ഫ്രീസറിൽ വെക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം കഴിയുമ്പോഴേക്കും നല്ല പോലെ കട്ടയായിട്ട് ഐസായിട്ട് വരുമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ കട്ടയായിട്ടുള്ള പാൽ കവറുണ്ടല്ലോ, അതൊരു കവറിൽ ഒന്ന് ജസ്റ്റ് പൊതിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ താഴെ ഭാഗം ഉണ്ടല്ലോ, താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജൊക്കെ ഒന്ന് തുറന്നാലും ആ ഒരു ടെമ്പറേച്ചർ ഒന്ന് അഡ്ജസ്റ്റ് ആയിട്ട് അങ്ങനെ ഇരുന്നോളും. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അത് അലിഞ്ഞു പോവില്ല, നമ്മൾ ടോപ്പിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ അത്. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു നമ്മൾ സാധാരണ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ആ ഒരു ടെമ്പറേച്ചർ കുറയില്ലേ, അപ്പോൾ അത് വീണ്ടും വർക്ക് ചെയ്ത് ആ ടെമ്പറേച്ചർ കറക്റ്റ് ആക്കാനായിട്ട് നോക്കും. അപ്പോൾ കറണ്ട് കൂടുതൽ യൂസ് ആവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു ടെമ്പറേച്ചർ ഏകദേശം അതേപോലെ തന്നെ നിൽക്കും. നമ്മൾ ഫ്രിഡ്ജ് തുറന്നാലും ടെമ്പറേച്ചർ പെട്ടെന്ന് താഴില്ല. അതിന് നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാം. പാൽ കവർ വേണമെന്നില്ല, ഏത് കവറിലായാലും അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ തന്നെ ഐസ് കട്ടിയാക്കിയിട്ടോ നമുക്ക് ഇതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ആ വ്യത്യാസം പറയുക. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ എപ്പോഴും ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ടെമ്പറേച്ചർ എപ്പോഴും താഴും, പിന്നെ ഫ്രിഡ്ജ് കൂടുതൽ കംപ്രസർ വർക്ക് ചെയ്യും, അങ്ങനെ കറണ്ട് ബില്ല് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു സൈഡിലുള്ള വാഷർ ഉണ്ടല്ലോ, ഇത് കുറച്ചിങ്ങനെ ലൂസായി കഴിഞ്ഞാലും ശരിക്കും ഇങ്ങനെ അടയാതെയാവും. ഫ്രിഡ്ജ് ഇങ്ങനെ ശരിക്കും അടഞ്ഞില്ലെങ്കിലും ചെറുതായിട്ട് അതിലൂടെ തണുപ്പ് ഇങ്ങനെ പുറത്തേക്ക് പോവും. അപ്പോഴും നമ്മുടെ കറണ്ട് ബില്ല് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ അറിയാമെന്ന് വെച്ചാൽ അതിന് ഞാൻ ഇതുപോലെ ഒരു പാൽ കവർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കാലി കവർ ഇതാ ഇതേപോലെ ആ ഒരു ഫ്രിഡ്ജ് അടയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ടൈറ്റായിട്ട് അടച്ചു കൊടുക്കുക. എന്നിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് വലിച്ചിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കുറച്ച് ലൂസ് ഉണ്ടെന്നാണ് വാഷർ. അപ്പോൾ നമ്മളത് മാറ്റേണ്ടി വരും. അതല്ല നല്ല ടൈറ്റായിട്ട് തന്നെ അടഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ കവർ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനൊരു കുഴപ്പമില്ല, കംപ്ലൈൻ്റ് ഒന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.